ഇന്നൊരു മാങ്ങാക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മാങ്ങാക്കറിക്ക് ഇതാക്ക മാങ്ങ എടുത്തിട്ടുണ്ട്, ചെറുതായി മുറിച്ചിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് മുറിച്ചത്. പിന്നെ കരിവേപ്പിൻ്റെ ഇല, ഒരു വറ്റൽമുളക്, ഉലുവപ്പൊടി, കടുക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത് പെരുങ്കായത്തിൻ്റെ പൊടി കേട്ടോ, എൽ ജി പെരുങ്കായത്തിൻ്റെ പൊടിയാണ്. ഇതാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതെന്താ ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ മാങ്ങ അത് ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇത് ഞാൻ ഒരു വലിയ മാങ്ങയാണ് മുറിച്ച് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പ്, അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പും പിന്നെ കാശ്മീരി ചില്ലി മുളക് പൊടിയാണ്, അത് രണ്ട് സ്പൂണ്. മാങ്ങയ്ക്ക് കുറച്ച് പുളിയുണ്ട്, അപ്പോൾ എരിവുണ്ടെങ്കിൽ അത് രണ്ടായി നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സ്പൂണ് രണ്ടര സ്പൂൺ ഇട്ടിട്ടുണ്ട് മുളക് പൊടി കേട്ടോ. അതുമിട്ട് നന്നായി കുറച്ച് കായപ്പൊടി, പെരുങ്കായത്തിൻ്റെ പൊടി ഉണ്ടല്ലോ, അതും കുറച്ച് നന്നായി ഇടുക. മാങ്ങാക്കറിക്ക് കായത്തിൻ്റെ പൊടി നല്ലോണം വേണം, അതാണ് അതിൻ്റെ വാസന. അപ്പോൾ അത് നന്നായിട്ടിട്ട് ഒരര സ്പൂൺ ഇട്ടോളൂ. അര സ്പൂൺ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കുക കേട്ടോ. ഈ ഉപ്പൊക്കെ പിടിച്ചിട്ട് മാങ്ങ മാങ്ങയിൽ ഉപ്പൊക്കെ പിടിച്ച് ആ വെള്ളം ഇതാവുമല്ലോ, അപ്പോൾ നല്ലൊരു വാസന ഉണ്ടാവും. അത് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മാങ്ങാക്കറി ഉണ്ടാക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് അത് അടച്ച് വെക്കുക, നന്നായിട്ടൊന്ന് റെഡി ആയിക്കോട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ മാങ്ങാക്കറിക്കുള്ള മാങ്ങ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ മാങ്ങയിൽ ഉപ്പും മുളകും ഒക്കെ കറക്റ്റായി പിടിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മളതിനെ കടുക് വറുത്തിടാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതാ ചട്ടി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. സിമ്മിലിട്ടാൽ മതി, അധികം ചൂട് വേണ്ട. ഇനി അതിൽ നമ്മൾ കടുകിടണം. ഒരു സ്പൂൺ കടുകിടാം. സാധാരണ വറുത്ത് വറുത്തിടല്ലോ, അതിനെ കടുകിടാം. കടുക് പൊട്ടിയാൽ, ഇപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി അതിലേക്ക് നമ്മൾ കരിവേപ്പിൻ്റെ അരി ഒരു വറ്റൽ മുളകും ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ഉലുവപ്പൊടി ഉലുവപ്പൊടി ഇട്ടിട്ട് ഇനിയാണ് നമ്മൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാൻ പോണത്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതിപ്പോൾ എല്ലാം കൂടെ ഒരു കൂട്ടായിയല്ലോ. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരു അര ഗ്ലാസ്, നമുക്ക് എത്ര മാങ്ങാക്കറിക്ക് വെള്ളം വേണോ അത്ര വെള്ളം ഒഴിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട് മാങ്ങാക്കറിക്ക്. ഈ മഞ്ഞൾ വെള്ളം നല്ല തിളച്ച ശേഷം ഒന്ന് അടുപ്പ് ഓഫ് ചെയ്തിട്ട് നമ്മൾ മാങ്ങേനെ അതിലിടും. ഈ അടുപ്പിൽ വെള്ളത്തിൽ മാങ്ങയുടെ വെള്ളത്തിൽ ഇതിലിടും. ഇപ്പോൾ മാങ്ങയിലെ മഞ്ഞൾപ്പൊടി നന്നായി തിളച്ചിട്ടുണ്ട്. കായമൊക്കെ നമുക്ക് ഈ സമയത്ത് നോക്കാം കേട്ടോ. നമ്മളിത് ഇനി എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇതാ നമ്മുടെ മാങ്ങേനെ അതിലിട്ട് അടുപ്പ് ഓഫ് ചെയ്യുക, മാങ്ങ അതിലിടുക. മാങ്ങ ഇട്ടിട്ട് നന്നായി ഇളക്കണം. മാങ്ങാക്കറിക്ക് നമ്മൾ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമാരിയുള്ള മാങ്ങാക്കറിയെ വേണമെങ്കിൽ ഇതപ്പോൾ ഞാൻ അര ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. ഇന്നിപ്പം കുറച്ചങ്ങനെ ഇതായി കട്ടിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. വെള്ളത്തിൻ്റെ കൂട്ട് തിളച്ച വെള്ളമാണ്, ഇതിലാണെങ്കിൽ മാങ്ങ ഇടുക. ഇപ്പം നമുക്ക് ഉപ്പ് നോക്കാം. ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അടുപ്പ് ഓഫ് ചെയ്തുമല്ലോ, അത് തന്നെ ഇരുന്ന് കുറുകിക്കോളും. ഉപ്പ് നോക്കുക, മുളക് പൊടിയൊക്കെ പാകമായിരിക്കും. പുളിയുള്ള മാങ്ങയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മുളക് ഇടുക. കായപ്പൊടി വേണമെങ്കിൽ കുറച്ച് ലേശം ഇടുക കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങാക്കറി റെഡി ആയിക്കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, എളുപ്പപ്പണിയാണ്. അപ്പം നമ്മുടെ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഗ്രേവിയൊക്കെ ഞാൻ കറക്റ്റായിരിക്കണത്. ഇനി നമുക്ക് വെള്ളം വേണമെങ്കിൽ നമ്മൾ ആ തിളച്ച വെള്ളം ഉണ്ടാക്കുമല്ലോ, ആ സമയത്ത് ആ വെള്ളം ആഡ് ചെയ്യാം. മുളക് പൊടിയുടെ ഇതിൻ്റെയൊക്കെ കൂടെ ഇട്ട് ഒന്ന് കുറുകും. ഉപ്പ് കുറച്ച് മുമ്പിൽ നിന്നോട്ടെ, കായപ്പൊടി ഉപ്പും ഒന്ന് നിന്നോട്ടെ. എന്താ വെച്ചാൽ നാളേക്കാണ് അത് കൂടുതൽ സ്വാദ്. മാങ്ങയിലെല്ലാം പിടിക്കണമല്ലോ, പുളിപ്പ് ഉപ്പൊക്കെ പിടിക്കണമല്ലോ. അപ്പോൾ എല്ലാവരും ഇതും കൂടെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ വിഭവത്തിൽ മാങ്ങാക്കറിയും കൂടെ ആഡായിട്ടോ. ഓക്കെ, ഇതൊരു വ്യത്യസ്തമായ കറിയാണ് കേട്ടോ. അപ്പോൾ അതിനെന്താ എടുത്തിരിക്കുന്നത് വെച്ചാൽ തൈര്, നല്ല കട്ടിയുള്ള ഇളം പുളിപ്പുള്ള തൈര്, ഇത് കുറച്ച് കരിവേപ്പിൻ്റെ ഇല, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മാങ്ങ തോല് കളഞ്ഞ് പൊടി പൊടിയായി മുറിച്ച് വെച്ചത്. ഇതുകൊണ്ട് നമ്മളൊരു ചെറിയൊരു കറി ഉണ്ടാക്കാനാണ് പോണത്. ഈ കറിയിൽ നമ്മൾ ആദ്യം ചേർക്കാൻ പോണത് തൈരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കപ്പ് അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ചു. ഇനി അതിലേക്ക് പൊടിയായിട്ട് മുറിച്ച് വെച്ച മാങ്ങ, പിന്നെ കരിവേപ്പിൻ്റെ ഇല ഒന്ന് അതൊന്ന് ഞെരടി അതുകൂടെ ചെറുതായിട്ട് പിച്ചിയിടുക. ഒരു ഞാൻ ഒന്നര മുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ, നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ ഒന്നര മുളക് എടുത്തിട്ടുള്ളൂ. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, ഇത്രേ വേണ്ടൂ കേട്ടോ, പേരിനേ വേണ്ടൂ ഇഞ്ചി. അത് ഇഞ്ചി ഇട്ടു. ഇനി ഉപ്പും ഇടുക, കുറച്ച് ആവശ്യത്തിന് ഉപ്പും ഇടുക. ഉപ്പ് ഇട്ടിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ കഴിച്ചാൽ ഈ മാങ്ങയിലേക്ക് പുളിയും തൈരും എല്ലാം കൂടെ ആയിട്ട് നല്ലൊരു മാങ്ങാക്കറി, തൈര് ഒഴിച്ച മാങ്ങാക്കറിയും കൂടെ റെഡിയാവും കേട്ടോ. അപ്പോൾ നോക്കൂ, വളരെ ടേസ്റ്റാണിത്. നമ്മൾ ഇതാകണ മാതിരിയല്ല, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നമ്മുടെ മാങ്ങാക്കറി എരിവുള്ള ഇട്ടിട്ട മാതിരി. ഇനി നമ്മൾ നമ്മൾ ഈ മാങ്ങാക്കറിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൽ കടുകും ഒരു വറ്റൽ മുളക് കേട്ടോ. അപ്പോൾ കരിവേപ്പിൻ്റെയിലൊക്കെ നമ്മളതിൽ പച്ച ചേർത്തിട്ടുണ്ട്. ആ പച്ചയുടെ മണം വരാനാണ് കേട്ടോ, പച്ച കരിവേപ്പിലയുടെ വാസന വരാനാണ് പച്ച ആഡ് ചെയ്ത്. ഒരു വറ്റൽ മുളകും കുറച്ച് കായപ്പൊടി, കുറച്ച് മതി, കുറച്ച് കായപ്പൊടിയും ചേർക്കൂടെ ചേർത്തിട്ട് അടുപ്പ് ഓഫ് ചെയ്യുക. ഇതിലേക്ക് ഇപ്പം തൈരിലേക്ക് ഒന്ന് ചൂടാറിയ ശേഷം വറുത്ത് കൊട്ടുക കേട്ടോ. ചൂടാറിയ ശേഷം അതിലേക്ക് കൊട്ടിയാൽ മതി, ഇല്ലെങ്കിൽ തൈരിൻ്റെ പുളിപ്പിലെ ചൂട് അതൊന്ന് വെള്ളം മാതിരി നിൽക്കുകയുള്ളൂ തൈര് കേട്ടോ.
ഇപ്പോൾ നമ്മുടെ തൈരിലിട്ട മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സ്വാദാ അത്. കഴിച്ചു നോക്കൂ, എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. Okay, thank you.